ഓതുക ഓതുക കുട്ടികളെ,
ഓതുക ഓതുക കുട്ടികളെ,
ഖുർആൻ ഓതുക കുട്ടികളെ,
ഖുർആൻ ഓതുക കുട്ടികളെ,
നേടുക നേടുക കുട്ടികളെ,
നേടുക നേടുക കുട്ടികളെ,
വിജയം നേടുക കുട്ടികളെ,
വിജയം നേടുക കുട്ടികളെ.
അള്ളാഹു തന്ന കിതാബാണ്,
അള്ളാഹു തന്ന കിതാബാണ്,
റബ്ബിൻ പുണ്യകലാമാണ്,
റബ്ബിൻ പുണ്യകലാമാണ്,
ദീനിൻ നിയമവിളക്കാണ്,
ദീനിൻ നിയമവിളക്കാണ്,
ഖുർആൻ നമ്മുടെ സ്വത്താണ്,
ഖുർആൻ നമ്മുടെ സ്വത്താണ്.
മാഷാ അല്ലാ. നമ്മളിപ്പോ പഠിച്ചത് എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ. ആ ഫിദാ മോളൊന്ന് പാടാവോ? ആ ഒന്ന് പാടി.
ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ. അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യ
കലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ കുട്ടികളെ. ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ. അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യകലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്.
ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ. അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യകലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്.
മാഷാ അല്ലാ, ഖുർആൻ നമ്മുടെ സ്വത്താണ് അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആൻ. ആ ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വേറെ പാട്ട് കൂടെ പാടട്ടെ. ഏ നിങ്ങൾ പുസ്തകത്തിൽ, നമ്മുടെ പുസ്തകത്തിലല്ലേ എല്ലാം അല്ലേ? ബിസ്മിയുടെ പാട്ട് പഠിച്ചില്ലയോ? നല്ലത് എല്ലാം ബിസ്മി പഠിച്ചില്ലേ? അതേപോലെ ഒരു പാട്ട് പാടാൻ പോവുകയാണ് കേട്ടോ. പരിശുദ്ധ ഖുർആന്റെ കൂടെ നമുക്ക് വേറെ മൂന്ന് കിതാബുകളുണ്ട്. അതേതൊക്കെയാ? നാല് കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂർ ദാവൂദെന്നോർക്ക്, ഖുർആൻ നമ്മുടെ നബിയോർക്ക് അല്ലേ? ഇനി നമുക്ക് പഠിക്കേണ്ട ഏതാണ്? നാല് കിതാബിന്റെ ഭാഷ പഠിക്കണം. ഖുർആൻ ഏത് ഭാഷയിലാ? അറബി ഭാഷയിൽ. ഏത് ഭാഷയിലാ?
ഖുർആൻ അറബി ഭാഷയിലാണ്. അപ്പം അപ്പം തൗറാത്തുണ്ട്, ഇഞ്ചിയിലുണ്ട്, സബൂറുണ്ട്, ഖുർആനുണ്ട്. നാല് കിതാബുകളുണ്ട്. ഖുർആൻ കൂടാതെ മൂന്ന് മൂന്നെണ്ണം കൂടുണ്ട്. ഏതൊക്കെയാ? തൗറാത്ത്, സബൂർ, ഇഞ്ചീല് അല്ലേ? അപ്പം നാല് കിതാബിന് നാല് ഭാഷയാണ്. ഏതാ? അപ്പം അതൊന്ന് പാടട്ടെ. തൗറാത്ത് മൂസ അബ്റാനി എന്ന് പാടിയേ. തൗറാത്ത് മൂസ അബ്റാനി, ഇഞ്ചീലു ഈസ സുരിയാനി, ഇഞ്ചീലു ഈസ സുരിയാനി, സബൂർ ദാവൂദ് യൂനാനി, സബൂർ ദാവൂദ് യൂനാനി,
സബൂർ ദാവൂദ് യൂനാനി,
ഖുർആൻ മുഹമ്മദ് അറബാനി.
ഖുർആൻ മുഹമ്മദ് അറബാനി.
അപ്പൊ നാല് കിതാബുകളും നാല് ഭാഷയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? നാല് നബിമാർക്ക് ഇറങ്ങിയത് അല്ലേ? അല്ലേ? നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഏത് കിതാബ് ഇറങ്ങിയത്? ഖുർആൻ. ഏത് ഭാഷയിലാണ് ഇറങ്ങിയത്? അറബിയിൽ. പിന്നെ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട നബി ഏതെന്നറിയോ? മൂസാ നബി അലൈഹി സ്വലാം. ഏത് നബിയാ? ആ ആ മൂസാ നബിക്ക് ഇറങ്ങിയ കിതാബിന്റെ പേരെന്താ? സൗ- തൗറാത്ത്. എന്താണ്? തൗറാത്ത് മൂസ അബ്റാനി ഭാഷയിലായിരുന്നു. ഏത് ഭാഷയിലാ? അബ്റാനി. ഈ പിന്നെ ഈസാ നബി ഇസ്ലാം. ഇനി ഇന്നും ജീവിച്ചിരിക്കുന്ന നബിയാണ് ഏത് നബി? ഈസാൻ. ഏ ആകാശത്തുള്ള നബിയാണ് അല്ലേ? ഇനി ഇറങ്ങി വരും. ദജ്ജാൽ ലാനത്തുല്ലാഹി അലിഹെ കൊല്ലാൻ വരുന്ന നബിയാണ് ഏത് നബി? ഈസാ നബി അലൈഹിസ്സലാം. അപ്പൊ ഈസാ നബിയുടെ പേര്, കിതാബിന്റെ പേരെന്താണ്? ഇഞ്ചീല്. ഇഞ്ചീലു ഈസാ സുരിയാനി. ഏത് ഭാഷയിലാ? സുരിയാനി. ആ, ഇനി വേറൊരു നബിയുടെ പേരുണ്ട് നമ്മൾ പഠിച്ചത്. ഏതാണ്? ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ഏതാണ്? ആ ഏ, ആ ദാവൂദ് നബി കൊടുത്ത കിതാബിന്റെ പേര് സബൂർ. എന്താണ്? ആ സബൂർ ദാവൂദ് യൂനാനി,
സബൂർ ദാവൂദ് യൂനാനി,
ഖുർആൻ മുഹമ്മദ് അറബാനി.
ഖുർആൻ മുഹമ്മദ്
തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ അല്ലേ? അപ്പൊ നാല് കിതാബുകൾ പഠിച്ചു. തൗറാത്ത് മൂസ അബ്റാനി, ഇഞ്ചീലു ഈസ സുരിയാനി, സബൂർ ദാവൂദ് യൂനാനി, ഖുർആൻ മുഹമ്മദ്.
അറബാനി.
ഇനി നമുക്കൊരു വേറൊരു പാട്ട് കൂടെ നമ്മുടെ പുസ്തകത്തിലുണ്ട്, അതുകൂടെ പാടട്ടെ. ആ ഏടുകളെ കുറിച്ച് പഠിക്കണം. എന്തിനെ കുറിച്ച് പഠിക്കണം?
ഏടുകൾ.
ആ ഏടുകളെണ്ണം നൂറാണ്, അവകളറിയൽ ഫർളാണ്. ഏടുകളെണ്ണം നൂറാണ്, അവകളറിയൽ ഫർളാണ്. കേൾക്കൂ കേൾക്കൂ സോദരരെ, കേട്ടു പഠിക്കൂ സ്നേഹിതരെ. കേൾക്കൂ കേൾക്കൂ സോദരരെ, കേട്ടു പഠിക്കൂ സ്നേഹിതരെ. ആദം നബിക്ക് പത്താണ്,
നബിക്ക് പത്താണ്,
ശീസ് നബിക്ക് അമ്പതാണ്,
ശീസ് നബിക്ക് അമ്പതാണ്,
മുപ്പത് ഇദ്രീസ് നബിക്കാണ്,
മുപ്പത് നബിക്കാണ്.
പത്തോ ഇബ്രാഹിം നബിക്കാണ്.
പത്തോ ഇബ്രാഹിം നബിക്കാണ്.
അപ്പൊ ഏടുകൾ എന്ന് പറയുന്നത് അള്ളാഹു ഇറക്കിയതുണ്ട്. എന്താണ് ഏടുകൾ? കുത്താബിന്റെ അത്രയും നിയമങ്ങളില്ല, കുറഞ്ഞ നിയമങ്ങളെ വരത്തുള്ളൂ അല്ലേ? ആദ്യത്തെ നബി ഏതാ നബിയാ? ആദം നബി അലൈഹി സ്വലാമത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്തു. എത്ര കൊടുത്തു? പത്ത് കൊടുത്തു അല്ലേ? പിന്നെ വന്ന നബി ശീസ് നബിക്കാണ് ഇവിടെ കൊടുത്തത്. എത്ര കൊടുത്തു? അമ്പത് കൊടുത്തു. ശീസ് നബിക്ക് എത്ര കൊടുത്തു?
അമ്പത്.
പിന്നെ ഒരു നബിക്ക് മുപ്പത് കൊടുത്തു. അത് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ആ ഏത് നബിക്കാ?
ഇദ്രീസ് നബി.
ആ പിന്നെ കൊടുത്തതാണെന്നറിയോ? പത്ത് കൊടുത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ. ആ നമുക്കിതെല്ലാം പഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നല്ല മിടുക്കർ കുട്ടികളായി വളരണം കേട്ടാ.
ആമീൻ.
ഇനി നമുക്ക് അടുത്ത ദിവസം വേറെ ഒരുപാട് പാട്ടുകൾ പഠിക്കാനുണ്ട് കേട്ടാ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
നല്ല മക്കളായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.